ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ മോർണിംഗിലുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ്. പിന്നെ മക്കൾക്ക് ലഞ്ചിന് വേണ്ടിയിട്ടുള്ള കുറച്ച് recipes ഉം കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഏഴ് മണി ടൈമിലാണ് ഞാനിപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. നല്ല മഴയായിരുന്നു രാത്രിയിൽ. നല്ല മഴ പെയ്യുമ്പം ഇങ്ങനെ നമ്മുടെ സിറ്റ് ഔട്ടിലേക്ക് വെള്ളം അടിച്ചു കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഞാൻ ഒന്ന് വൈപ്പറിൽ വടിച്ചു കൊടുത്തതാണ്. പിന്നെ ഒരു coffee കുടിക്കാമെന്ന് വെച്ചു. അങ്ങനെ ഞാൻ coffee ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ വല്ലപ്പോഴും മാത്രമാണ് ഇങ്ങനെ coffee കുടിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് മോൾക്ക് മദ്രസ് ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് പേരെ അങ്ങനെ ഞാൻ അയച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് coffee ഒത്തിരി ഇഷ്ടമാണ്. പക്ഷേ ഒറ്റയ്ക്ക് തന്നെ coffee കുടിക്കുമ്പം അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് തന്നെ ഉണ്ടാക്കണമല്ലോ വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കാറില്ല, വല്ലപ്പോഴുമാണ് ഉണ്ടാക്കാറ്. ഇന്ന് മൂത്ത മോൾക്കും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ട് പേരും coffee കുടിക്കലാണ്. കോഫിയുടെ കൂടെ റസ്ക്കും കൂട്ടിയിട്ടാണ് കഴിക്കുന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കഴിക്കാൻ നല്ല രസമാണ്. അപ്പോൾ പോപ്പുലറിൻ്റെ റസ്ക്കാണ് കേട്ടോ ഇത്. അപ്പോൾ അത് കൂട്ടിയിട്ട് കോഫീൻ്റെ ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല രസമാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ വേഗം ഞാൻ മക്കൾക്ക് ലഞ്ചിന് വേണ്ടിയിട്ടുള്ള കറിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ മീഡിയം സൈസിലുള്ള രണ്ട് സവാള ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ ഒരു ഒരു പത്തല്ലി വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പം അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല എന്താ പറയുക, ദോശയുടെ കൂടെയും അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു കറിയാണ് ഉണ്ടാക്കുന്നുള്ളത് കേട്ടോ. നല്ല നാടൻ രീതിയിലുള്ള ഒരു കറിയാണ്. അപ്പോൾ ഞാനിപ്പോൾ രാവിലേക്കും ഉച്ചയ്ക്ക് കുട്ടികൾക്ക് ലഞ്ചിനും കൊടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പിന്നെ ഗരം മസാല പൗഡർ ഒന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ബോട്ടിലേക്കാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഇങ്ങനെ കറി ഉണ്ടാക്കുമ്പം നമുക്ക് ഉച്ചക്കേക്കുള്ള ജോലി ഭാരം കുറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉച്ചക്കേക്കും രാവിലേക്കും ആയിട്ട് അങ്ങനെ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നതാണ് ഇന്ന്. അപ്പോൾ നമ്മുടെ തക്കാളി നന്നായിട്ടൊന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഗരം മസാല പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു രണ്ട് ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടിയാണ്, അപ്പോൾ അതൊരു ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാനിപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ ഉണ്ട്. അപ്പോൾ അതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാനൊരു ഒന്നര കെ ജി ചിക്കനോളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് ഈ മസാലയിലേക്ക് തന്നെ. നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കുമ്പം മുളക് തിളച്ചതിന് ശേഷമാണ് ചിക്കൻ ഇട്ട് കൊടുക്കാറ്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതിനേക്കാളും ഇതുപോലെ മസാലയിൽ ഒന്ന് നന്നായിട്ട് വേവിച്ച് എടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ കറി ഉണ്ടാക്കുന്നതിന് നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഞാൻ ചിക്കൻ ഈ മസാലയിൽ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കനിലെ വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മളെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു അര ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല എന്താ പറയുക തിക്കായിട്ട് വരുന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളമൊന്ന് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനൊരു പാത്രത്തിലേക്ക് വിളമ്പി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മക്കൾ മദ്രസ വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പുറത്ത് നല്ല മഴയായിരുന്നു. അപ്പോൾ കുട്ടികൾ മഴയ്ക്ക് കുറച്ച് നേരം ഞാൻ നിങ്ങൾ മഴയിൽ കളിക്കുന്നു എന്നറിഞ്ഞിട്ട് അങ്ങനെ പുറത്ത് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരാൾ കുടയൊക്കെ എടുത്തിട്ടുണ്ട്, ഒരാൾ മഴക്കോട്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പുറത്ത് നന്നായിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ കളിച്ചോട്ടെ എന്ന് വെച്ചിട്ട് അങ്ങനെ വിട്ടതാണ്. കുറച്ച് കഴിയുമ്പം നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ എന്താ പറയുക മുറ്റത്തിൻ്റെ കുറച്ചപ്പുറമായിട്ട് വെള്ളം പോകുന്ന ഒരു തോടുണ്ട് കേട്ടോ. അപ്പോൾ അതിലെ കൂടി നന്നായിട്ട് വെള്ളമൊക്കെ ഒന്ന് ഒഴുകി പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ മക്കളെ ഒന്ന് അകത്താക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരോട് കുളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വേഗം അപ്പം ഒന്ന് കൊടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ തലേ ദിവസം രാത്രിയിൽ അപ്പത്തിന് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ എന്ന് പറഞ്ഞാൽ പുളിച്ച ദോശ, ഉഴുന്ന് ദോശ എന്ന് പറയും. അപ്പോൾ ഞങ്ങളിവിടെ പുളിച്ച ദോശ എന്ന് പറയാറ്. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ മാവിൽ തന്നെ വേണ്ടവർക്ക് ഞാൻ ഗീ റോസ്റ്റ് പോലെ അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. കുട്ടികൾക്ക് സ്കൂളിലേക്ക് ഞാൻ ഇതുപോലെ എന്താ പറയുക ഉഴുന്ന് ദോശ ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഇട്ടതാണ് കേട്ടോ. പിന്നെ സ്നാക്കായിട്ട് ഇന്ന് കൊടുക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളെ പണ്ട് സ്കൂളുകളിലൊക്കെ പഠിക്കുമ്പോൾ ഉണ്ടാകുന്ന എന്താ പറയുക ചങ്ക് എന്ന് പറയും ഞങ്ങൾ. അപ്പോൾ അതുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് എണ്ണയിൽ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇഷ്ടമില്ലാത്തവർ ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എനിക്കും കുട്ടികൾക്കും ഇത് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതുപോലെ എന്താ പറയുക ഓടക്കുഴൽ, അപ്പോൾ അത് ഞാൻ എപ്പോഴും സ്റ്റോക്കാക്കിയിട്ടുണ്ടാവും. വെറുതെ ഇരിക്കുമ്പം ഇങ്ങനെ തോന്നുമ്പോഴൊക്കെ കുട്ടികൾക്ക് കൊടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ വീട്ടിലെപ്പോഴും സ്റ്റോക്കായിട്ട് ഈ ഒരു സാധനം കൊണ്ടുവെക്കാറുണ്ട്. അപ്പോൾ അതൊന്ന് എടുത്തിട്ട് കുട്ടികൾക്ക് ഇന്ന് സ്നാക്കിന് എന്തെങ്കിലും കൊടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ സ്നാക്കായിട്ട് ഫ്രൂട്ട്സും എന്തെങ്കിലുമാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇന്ന് ഒന്നും ഉണ്ടായിരുന്നില്ല, എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇത് കൊടുത്തതാണ് കേട്ടോ. പിന്നെ വേഗം മക്കളൊക്കെ ഒന്ന് ഒരുക്കലാണ്. അപ്പോൾ ചെറിയ മോളുടെയും വലിയ മോളുടെയും ഓട്ടോ വരുന്നത് വേഗമാണ് കേട്ടോ. ഒരു എട്ടര ഒമ്പത് മണിയൊക്കെ ആകുമ്പം ഓട്ടോ വര വരാറുണ്ട്. അപ്പോൾ അവരെ രണ്ട് പേരെയാണ് പെട്ടെന്നൊന്ന് റെഡിയാക്കി എടുക്കാറ്. പിന്നെ രണ്ട് പേരുടേത് ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴാണ് വരാറുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ് സ്കൂള്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ എത്തുമല്ലോ. അപ്പോൾ പത്ത് മണിക്കാണ് അവർ പോകുന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം മഴയൊക്കെ പോയതിന് ശേഷം മുറ്റത്തൊന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല പോലെ പുല്ലൊക്കെ വന്ന് കാട് കെട്ടിയിട്ടുണ്ട് കേട്ടോ മുറ്റത്ത്. അപ്പോൾ അതൊക്കെ ഞാൻ കഴിയുന്നതൊക്കെ ഞാനിങ്ങനെ ഓരോന്നേ കാണുമ്പം പുറത്ത് പോകുമ്പം ഇങ്ങനെ പൊരിച്ചെടുക്കലാണ് കേട്ടോ. അപ്പോൾ മഴ ആയതുകൊണ്ട് നല്ല പെട്ടെന്ന് തന്നെ വേരൊക്കെ വിട്ട് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് പുല്ലൊക്കെ പറിച്ചു. പിന്നെ എനിക്ക് മടുത്തപ്പോൾ ഞാൻ അവിടെ നിന്ന് വന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ചെടിയൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ കട്ട് ചെയ്ത ശേഷം കാണാൻ നല്ല രസമാണ്. അതുപോലെ തന്നെ കട്ട് ചെയ്തിട്ട് കുറച്ച് കഴിയുമ്പം അതിൻ്റെ കോലൊക്കെ മാറും കേട്ടോ. അപ്പോൾ ഈ ചെടിയിലൊക്കെ നന്നായിട്ട് പൂവ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് തന്നെ നന്നായിട്ട് ചെടികളിലൊക്കെ പൂക്കളൊക്കെ വരുന്നത് കാണുമ്പോൾ തന്നെ നല്ല രസമല്ലേ. അപ്പോൾ എൻ്റെ ഇവിടെ കുറേ ചെടികളിൽ നന്നായിട്ട് പൂവൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെടി എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ ഇത് മഴക്കാലത്തായാലും ചൂട് കാലത്തായാലും ഒന്ന് വാടാത്തൊരു ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ എന്നും പൂവുണ്ടാവും, മഴക്കാലത്തായാലും ചൂടുകാലത്തായാലും പൂവുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് ഞാൻ നേരത്തെ കാണിച്ച ആ തോടാണ് കേട്ടോ. ആ തോടിൽ മൊത്തത്തിൽ വെള്ളം ഇങ്ങനെ ഒഴുകി പോവലാണ്. അപ്പോൾ ഇതിൻ്റെ അടിയിലായിട്ട് ഉറവുണ്ട് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കല്ലേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെലൈക്കൺ ഒന്ന് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്യാം.